നമസ്കാരം. വന്യജീവി തെരുവുനായ വിഷയത്തിൽ അടിയന്തര നിയമസഭാ സമ്മേളനം എന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ ആവശ്യത്തിൽ മറുപടിയില്ലാത്തതിനാൽ പാർട്ടിക്ക് കടുത്ത അതൃപ്തി. ആവശ്യമുന്നയിച്ച് ഒരു മാസം പിന്നിട്ടും ചർച്ച വേണമോ വേണ്ടയോ എന്നതിൽ സർക്കാരിൽ നിന്നോ മുന്നണിയിൽ നിന്നോ മറുപടി ലഭിച്ചിട്ടില്ല. ഇതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ അതൃപ്തിക്ക് കാരണം. വരുന്ന എൽ ഡി എഫ് യോഗത്തിൽ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ടുവരാനാണ് ജോസ് കെ മാണിയുടെ തീരുമാനം. ഒരു മുന്നണിയാകുമ്പോൾ കാര്യങ്ങൾ മുറയ്ക്ക് അറിയണം എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാട്. ഒരു മാസം മുമ്പാണ് ജോസ് കെ മാണി അടിയന്തര നിയമസഭാ സമ്മേളനം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി തെരുവുനായ ശല്യം ചർച്ച ചെയ്യാനാണ് പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ആവശ്യപ്പെട്ടത്. പേവിഷബാധ സ്ഥിരീകരിക്കുന്ന പ്രദേശത്തിന് ചുരുങ്ങിയത് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള മുഴുവൻ തെരുവ് നായ്ക്കളെയും പിടികൂടി കൊല്ലണം, വനനിയമങ്ങളിൽ പുതിയ ഭേദഗതികൾ, ചട്ടങ്ങൾ എന്നിവ കൊണ്ടുവരണം എന്നിങ്ങനെയായിരുന്നു ആവശ്യങ്ങൾ. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരള കോൺഗ്രസ് എം മുന്നണി മാറുന്നു എന്ന ചർച്ച പരന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ കേരള കോൺഗ്രസ് എം തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണി സംവിധാനത്തിലേക്ക് എത്തിയിരുന്നില്ലെന്നും ഇക്കുറി മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ തങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കാൻ അർഹതയുണ്ടെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ഇപ്പോൾ തുടരുന്ന അവഗണന കൂടിയാവുമ്പോൾ കേരള കോൺഗ്രസ് എം നിലപാട് കടുപ്പിക്കാനാണ് സാധ്യത.